നിശാമഴ ഭാഗം ഏഴ്. നീലു പുറത്തു നിൽക്കുന്ന ചെറുപ്പക്കാരനെ ഒന്ന് നോക്കി. ആരാ? അവൾ വീണ്ടും ചോദിച്ചു. അപ്പോഴാണ് നീലുവിന്റെ അടുത്തേക്ക് നടന്നു വരുന്ന അമ്മുക്കുട്ടിയെ അവൻ കണ്ടത്. അവൻ അമ്മുവിനെ തന്നെ നോക്കി നിന്നു. നിങ്ങളാണോ ഇപ്പൊ ഇവിടെ താമസം? അവൻ അമ്മുവിൽ നിന്നും കണ്ണുകൾ മാറ്റിക്കൊണ്ട് നീലുവിനോട് ചോദിച്ചു. അതെ, നീലു മറുപടി പറഞ്ഞു. ഓ സോറി, ഞാൻ ആദ്യം ഇവിടെ താമസിച്ചിരുന്നതാണ്. ഇവിടെ വേറെ താമസക്കാർ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞില്ല, സോറി. അവൻ നീലുവിനോട് പറഞ്ഞ് അമ്മുക്കുട്ടിയെ ഒന്ന് നോക്കി തിരിഞ്ഞു നടന്നു. നീലു വാതിലടച്ച് അമ്മുവിനെ ഒന്ന് നോക്കി. പിന്നെ മോളെയും കൂട്ടി മുറിയിലേക്ക് നടന്നു. അവൻ ആ വലിയ വീട്ടിലേക്ക് ഒന്ന് നോക്കി. പിന്നെ മുന്നോട്ട് നടന്നു. അപ്പോഴും മഴ പെയ്യുന്നുണ്ട്. ആകെ നനഞ്ഞു കുളിച്ചാണ് അവൻ വരുന്നത്. സിറ്റൗട്ടിലേക്ക് കയറി കോളിംഗ് ബെൽ അമർത്തി അവൻ തോളിലെ ബാഗ് കയറ്റിയിട്ടു. വാതിൽ തുറന്ന ലീന മുന്നിൽ നിൽക്കുന്ന തന്റെ മകനെ കണ്ട് കണ്ണുകൾ വിടർന്നു. പക്ഷേ ആ കണ്ണുകളിൽ കണ്ണുനീർ സ്ഥാനം പിടിക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. ആന്റോയുടെ മകനാണ് ആദം, ആലീസിന്റെ ചേട്ടായി. മോനെ. ആദമിനെ പുണർന്നുകൊണ്ട് ലീന പൊട്ടിക്കരഞ്ഞു. കരയാതെ അമ്മച്ചി, ഞാനിങ്ങ് വന്നില്ലായോ? അവൻ അമ്മച്ചിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചേട്ടായി. ആലി അവനെ കണ്ട് ഓടി വന്നു. ആലിമോളെ, എന്നെ ഉണ്ടടി വിശേഷം? ആദി അമ്മച്ചിയോട് മാറി നിൽക്കാൻ പറയും ചേട്ടായി. ആലി അവനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ലീനയെ നോക്കി പറഞ്ഞു. നീ പോടി, എത്ര നാളായി ഞാൻ എന്റെ കുഞ്ഞിനെ കണ്ടിട്ട്. ആദം തന്റെ അമ്മച്ചിയുടെ കണ്ണുനീരെല്ലാം തുടച്ചു കൊടുത്തു. ഇനി എന്റെ അമ്മച്ചിയെ വിട്ട് ഞാൻ എവിടേക്കും പോകില്ല, പോരെ ലീന കൊച്ചേ? ആദം ചോദിച്ചപ്പോൾ ലീന സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. ലീന അവന്റെ കയ്യിലുള്ള ബാഗ് താഴെ വെച്ചിട്ട് സാരിത്തൽപ്പ കൊണ്ട് അവന്റെ തല നന്നായി തുവർത്തി കൊടുത്തു. ആദം ആലിയെ നോക്കിയപ്പോൾ അവൾ താൻ കൊണ്ടുവന്ന ബാഗ് തപ്പുന്ന തിരക്കിലായിരുന്നു. എന്റെ ആലിക്കൊച്ചിന് ഒരു മാറ്റവും ഇല്ലല്ലോ? ആലിയെ നോക്കി ആദം ചോദിച്ചു. എന്റെ ചേട്ടായി എനിക്ക് എന്തേലും കൊണ്ടുവരാതിരിക്കില്ല. അമ്മച്ചിയെ പോലെയല്ല, എന്റെ ചേട്ടായിക്ക് എന്നോട് നിറയെ സ്നേഹാണ്. അതിൽ നിന്നും ഒരു ബോക്സ് ചോക്ലേറ്റ് കിട്ടിയപ്പോൾ ആലി പറഞ്ഞു. വല്യമ്മച്ചി. ആലിയെ നോക്കി തിരിഞ്ഞപ്പോഴാണ് തന്നെ നോക്കി നിൽക്കുന്ന വല്യമ്മച്ചിയെ അവൻ കണ്ടത്. അവൻ വല്യമ്മച്ചിയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഇങ്ങ് വാ. വല്യമ്മച്ചിയുടെ അടുത്തേക്ക് എത്തിയതും വല്യമ്മച്ചി പുറകിൽ ഒളിപ്പിച്ചു വെച്ച ചൂരൽ വടിയെടുത്ത് അവരെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി. ഓ വല്യമ്മച്ചി തല്ലല്ലേ, വേദനിക്കുന്നു. ആദം നിന്ന നിൽപ്പിൽ ചാടുന്നുണ്ട്. വേദനിക്കട്ടെ, വേദനിക്കാൻ തന്നെയാ. ഇത്രയും നാൾ ഞങ്ങൾ വേദനിച്ചില്ലേ, അത്രത്തോളം വരില്ല.
വല്യമ്മച്ചി പറഞ്ഞുകൊണ്ട് ചൂരൽവടി വലിച്ചെറിഞ്ഞ് സോഫയിലേക്ക് ചെന്നിരുന്നു. ആദം ലീനയെയും ആലിയെയും നോക്കി ചിരിയോടെ കണ്ണുകൾ ചിമ്മിക്കാട്ടി. പിന്നെ വല്യമ്മച്ചിയുടെ അടുത്തേക്ക് നടന്നു. അവൻ മെല്ലെ വല്യമ്മച്ചിയുടെ മടിയിലേക്ക് തല വെച്ച് കിടന്നു. എന്റെ റോസി കൊച്ചേ, ഈ മുഖം കാണാനാണോ ഞാൻ ഇങ്ങോട്ട് വന്നത്? ഏ? വല്യമ്മച്ചിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ആദം ചോദിച്ചു. പോട ചെറുക്കാ. വല്യമ്മച്ചി അവന്റെ കൈ തട്ടിമാറ്റി. ഇങ്ങനാണെച്ചാ ഞാൻ വന്ന വഴി അങ്ങ് പോകുവേ. ആഹാ, എന്നാ നീ പോകുന്നത് എനിക്കൊന്ന് കാണണമടാ. എവിടെ എന്റെ ചുരുല്? അവന്റെ തല മടിയിൽ നിന്നും എടുത്തു മാറ്റിക്കൊണ്ട് പറഞ്ഞു. അയ്യോ വേണ്ടായേ, ഞാൻ ഇനി എങ്ങോട്ടും പോകത്തില്ലായേ. അവൻ രണ്ടു കൈയും കൂപ്പിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ വഴിക്ക് വാട ചെക്കാ. അവന്റെ തലയിൽ തലോടി പറയുമ്പോൾ വെല്ലുമിച്ചിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. അവൻ വീണ്ടും വെല്ലുമിച്ചിയുടെ മടിയിൽ കിടന്നു. പതിയെ കണ്ണുകൾ അടയ്ക്കുമ്പോഴും വെല്ലുമിച്ചിയുടെ കൈകൾ അവന്റെ മുടിയിഴകളിൽ തലോടി പോകുന്നുണ്ടായിരുന്നു. അപ്പച്ചൻ വന്നില്ലേ അമ്മച്ചി? അവൻ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് ലീനയോട് ചോദിച്ചു. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ എത്തും. ആന്നോ? എന്നാ ഞാൻ വേഗം പോയി ഈ ഡ്രസ്സെല്ലാം മാറ്റി ഫ്രഷായിട്ട് വരാം. ആദം പറഞ്ഞുകൊണ്ട് വെല്ലുമിച്ചിയുടെ മടിയിൽ നിന്നും എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. പോകുന്ന പോക്കിൽ ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആര്യയുടെ തലയിൽ അവനൊന്ന് കൊട്ടി. അവൻ പോകുന്നത് നോക്കി മൂന്നു പേരും നോക്കി നിന്നു. സന്തോഷമായിരുന്നു അവരുടെ മുഖം നിറയെ. ആദം തന്റെ മുറിയിലേക്ക് കടന്ന് ചുറ്റും നോക്കി. വർഷങ്ങൾ കഴിഞ്ഞാലും ഇന്നും ഒരു മാറ്റമില്ലാതെ തന്റെ മുറി സൂക്ഷിക്കുന്ന അമ്മച്ചിയെ ഓർത്ത് അവൻ ചിരിച്ചുപോയി. അവൻ കബോർഡ് തുറന്നു നോക്കിയപ്പോൾ തന്റെ ഡ്രസ്സെല്ലാം അടക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഡ്രസ്സും ടവലും എടുത്ത് അവൻ ബാത്റൂമിലേക്ക് നടന്നു. കുളി കഴിഞ്ഞു വന്ന ആദം തല തുവർത്തിക്കൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ഇപ്പോൾ മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ചെറുതായി ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. എന്നാൽ ഏതു നിമിഷവും പെരുമഴ പെയ്തേക്കാം. അവന്റെ കണ്ണുകൾ തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു വീട്ടിലേക്ക് പോയി. അങ്ങനെ നോക്കി നിൽക്കുമ്പോഴായിരുന്നു അവന്റെ തോളിൽ ഒരു കരസ്പർശം അറിഞ്ഞത്. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആന്റു ആയിരുന്നു അത്. അപ്പച്ചാ. ആദം തന്റെ അപ്പച്ചനെ പുണർന്നു. അദ്ദേഹം തിരിച്ചവനെയും പുണർന്നു. എവിടെയായിരുന്നട ചെറുക്കാ, മനുഷ്യന് തീ തിരിച്ചല്ലോ. അവനെ തന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് ആന്റു ചോദിച്ചു. അപ്പനും മോനും നല്ല സുഹൃത്തുക്കളാണ്. അവന്റെ ജീവിതത്തിലെ എന്ത് കാര്യവും ആന്റോയ്ക്കറിയാം. എല്ലാം മറക്കാൻ ഈ ഒളിച്ചോട്ടം ആവശ്യമായിരുന്നപ്പാ. അദ്ദേഹത്തിൽ നിന്നും നോട്ടം മാറ്റിക്കൊണ്ട് ആദം പറഞ്ഞു. എന്തിനാ മോനെ ഇനി അതെല്ലാം ഓർത്ത്? ഇല്ലപ്പാ, ഞാൻ മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണിൽ പൊടിഞ്ഞ കണ്ണുനീർ തുടച്ചു മാറ്റാതെ അവൻ പുറത്തേക്ക് നോക്കി നിന്നു. നിനക്ക് പറ്റും മോനെ, നിന്നെ ഓർത്ത് വേദനിച്ചവർ ഇവിടെയുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥന എന്നും നിന്നെ രക്ഷിക്കും. ആന്റോ പറഞ്ഞപ്പോൾ അവൻ കണ്ണുകൾ അമർത്തി തുടച്ചു. അവിടിപ്പോ ആരാ താമസം അപ്പാ?
നീലു താമസിക്കുന്ന വീട്ടിലേക്ക് ചൂണ്ടിക്കൊണ്ട് ആദം ചോദിച്ചു. വാ, ഇവിടെ ഇരിക്കി. ആന്റോ തന്റെ മകനെ അവിടെയുള്ള ചെയറിൽ പിടിച്ചിരുത്തി. പിന്നെ ഓരോ കാര്യങ്ങളായി പറയാൻ തുടങ്ങി. എല്ലാം കേൾക്കുമ്പോൾ ആദമിന്റെ മുഖത്ത് ഒരുതരം നിർവികാരത മാത്രമായിരുന്നു. ഇതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കുണ്ടായ നഷ്ടങ്ങൾ ഒന്നുമല്ല അല്ലേ അപ്പാ? ആദം പറഞ്ഞപ്പോൾ ആന്റോ ഒന്ന് മൂളുക മാത്രം ചെയ്തു. അപ്പം നല്ല ആളാട്ടോ, ചേട്ടായിനെ കൂട്ടി ഭക്ഷണം കഴിക്കാൻ വരാൻ പറഞ്ഞിട്ട് ചേട്ടായി ഭക്ഷണം കഴിക്കാൻ വാ. ആലി അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഞങ്ങളൊന്ന് മിണ്ടിക്കോട്ടടെ എന്റെ ആലിക്കൊച്ചേ. ആന്റോ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മതി മതി മിണ്ടിയതും പറഞ്ഞതും, ഇനി നാളെ. ചേട്ടാ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ആന്റോയുടെയും ആദമിന്റെയും കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ആലി പറഞ്ഞു. ആദം ആലിയോടൊപ്പം എഴുന്നേറ്റ് നിന്ന് അവളുടെ തോളിൽ കൈയിട്ട് മുന്നോട്ട് നടന്നു. അവരുടെ പിന്നാലെയായി ആന്റോയും. രാത്രി ഏറെ വൈകിയാണ് അബി വീട്ടിലേക്ക് കയറി വന്നത്. ഇങ്ങനെ ഒരു ശീലമില്ലാത്തതിനാൽ അതിന് ഭാനുമതിയിൽ നിന്നും പഴി കേൾക്കേണ്ടി വന്നതും ആരതിക്കായിരുന്നു. ഒന്ന് മിണ്ടാതിരിക്കൂ അമ്മ, മനുഷ്യന് എപ്പോ നോക്കിയാലും ഒരു സൗകര്യം തരില്ല. അബി അമ്മയെ നോക്കി അലറിയപ്പോൾ ആരുപോലും പേടിച്ചു വിറച്ചു. ഭാനുമതിക്ക് അത് മതിയായിരുന്നു. ആദ്യമായി തന്റെ മകൻ തന്നോട് ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞ് എണ്ണി പറഞ്ഞ് കരയാൻ തുടങ്ങി. അബി കയ്യിലെ ബാഗ് സോഫയിലേക്ക് വലിച്ചെറിഞ്ഞ് ദേഷ്യത്തോടെ മുകളിലേക്ക് കയറിപ്പോയി. ആരും ഒന്ന് പേടിച്ചെങ്കിലും അവന്റെ ബാഗ് കയ്യിലെടുത്തുകൊണ്ട് മുകളിലേക്ക് നടന്നു. ആര് മുറിയിലേക്ക് ചെല്ലുമ്പോൾ അബി കുളിക്കുകയായിരുന്നു. അവൾ ബാഗ് അവിടെ വെച്ച് അവനുള്ള ഡ്രസ്സെല്ലാം എടുത്തു വെച്ചു. ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിച്ച് അവൾ അവിടെ തന്നെ നിന്നു. വല്ലാത്തൊരു വീർപ്പുമുട്ടലായിരുന്നു അവൾക്കപ്പോൾ. ഇന്നേ വരെ അബിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു പെരുമാറ്റം അവൾക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും അബി കുളി കഴിഞ്ഞിറങ്ങിയിരുന്നു. അവൻ ആരതി എടുത്തു വെച്ച ഡ്രസ്സ് എടുത്തിട്ട് ടേബിളിലിരിക്കുന്ന ഫോണെടുത്ത് ബെഡിലിരുന്ന് ഫോണിൽ ഓരോന്ന് നോക്കാൻ തുടങ്ങി. അബിയേട്ടാ, ചായ എടുക്കട്ടെ? അവൾ അവനെ നോക്കി ചോദിച്ചു. ഉം. അവനവളെ നോക്കാതെ ഒന്ന് മൂളുക മാത്രമാണ് ചെയ്തത്. അതവൾക്ക് സങ്കടമായെങ്കിലും അത് പുറത്ത് കാട്ടാതെ അവൾ ചായ എടുക്കാൻ താഴേക്ക് നടന്നു. അബി അവൾ പോയ വഴിയെ ഒന്ന് നോക്കി. പിന്നെ ഫോൺ എടുത്തു വെച്ച് ബെഡിലേക്ക് കിടന്നു. ആരതി ചായയും എടുത്ത് മുറിയിലേക്ക് വരുമ്പോൾ കണ്ണുകൾ കൈകൊണ്ട് മറച്ചു വെച്ച് മലർന്നു കിടക്കുകയാണ് അബി. അവൾ വന്നതറിഞ്ഞെങ്കിലും അവൻ അങ്ങനെ തന്നെ കിടന്നു. അബിയേട്ടാ, ചായ. അവളുടെ വാക്കുകൾ വിറച്ചിരുന്നു. അവിടെ വെച്ചേക്കൂ. അബി പറഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ കിടന്നപ്പോൾ ആരോ ചായ ഗ്ലാസ് ടേബിളിൽ വെച്ചിട്ട് അവനടുത്തായിരുന്നു. പെട്ടെന്ന് അബി അവളുടെ കാലുകൾ താഴേക്ക് വലിച്ച് അവനടുത്തേക്ക് കിടത്തി. ഒന്ന് പകച്ചു പോയെങ്കിലും ആരു അനങ്ങാതെ കിടന്നു. ചെരിഞ്ഞു കിടക്കുന്ന അവളുടെ പുറകിൽ കൂടി പുണർന്നുകൊണ്ട് അവൻ കിടന്നു. അതും ശ്വാസം മുട്ടിപ്പോകും പോലെ.
സോറി ആരു. കാറ്റുപോലെ അവന്റെ ഇടറിയ സ്വരം അവളുടെ കാതുകളിലെത്തി. വേണ്ട അഭിയേട്ടാ, എനിക്ക് എനിക്ക് മനസ്സിലാകും. ഒരു കാര്യം മാത്രം മതി, എന്നെ എന്നെ ഒറ്റപ്പെടുത്തല്ലേ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ അഭി അവളെ കാറ്റുപോലും കടക്കാത്ത വിധത്തിൽ പുണർന്നു കിടന്നു. അവളെ തിരിച്ച് അവന് നേരെ കെടുത്തുമ്പോൾ അവളുടെ മുഖമാകെ അവൻ ചുംബനങ്ങൾ കൊണ്ട് നിറച്ചിരുന്നു. ആരു അവനെ തിരികെ പുണർന്നു. അവനിൽ നിന്നും ഒരിക്കലും മടക്കമില്ല എന്ന് പറയും പോലെ. അവൻ ആരുവിനെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ആ താളം തെറ്റി മിടിക്കുന്ന അവന്റെ ഹൃദയതാളത്തിൽ ഒരുപാട് കാര്യങ്ങൾ തന്നോട് പറയാനുണ്ടെന്ന് അവൾക്ക് തോന്നി. രാത്രിയിൽ നീലുവിനെ പുണർന്ന് കിടക്കുകയായിരുന്ന അമ്മു ഞെട്ടി ഉണർന്നു. നീലുവിനെ തൊട്ടു നോക്കിയപ്പോൾ അവൾക്ക് പൊള്ളുന്ന ചൂടായിരുന്നു. അമ്മു പേടിയോടെ നീലുവിനെ വിളിക്കാൻ തുടങ്ങി. അമ്മേ, അമ്മേ, എണീക്കമ്മേ, അമ്മേ. അമ്മു കരഞ്ഞുകൊണ്ട് നീലുവിനെ വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ നീലുവിൽ നിന്നും ഒരു ചെറിയ മൂളൽ മാത്രമേ അമ്മുവിന് കേട്ടുള്ളൂ. അമ്മു ബെഡിൽ നിന്നും ഇറങ്ങി മുറിയിലെ ലൈറ്റിട്ടു. നീലുവിന്റെ ഫോണെടുത്ത് മദറമ്മയെ വിളിക്കാമെന്ന് വെച്ച് അമ്മു മദറമ്മയുടെ നമ്പറിലേക്ക് വിളിച്ചു. നീലു മദറമ്മയുടെ നമ്പർ അമ്മുവിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ കാറ്റും മഴയും കാരണം കോൾ കണക്റ്റ് ആകുന്നുണ്ടായിരുന്നില്ല. അമ്മു നീലുവിന്റെ അടുത്ത് വന്ന് നീലുവിന്റെ നെറ്റിയിൽ തൊട്ടു നോക്കി. അവളുടെ ശരീരത്തിലെ ചൂട് അമ്മുവിന്റെ കുഞ്ഞി കൈകൾ വരെ ചുട്ടുപൊള്ളി. അമ്മേ, അമ്മുക്കുട്ടിക്ക് പേടിയാവുന്നു. അമ്മേ, എണീക്കമ്മേ. ചുറ്റും ശക്തമായ മഴയും മിന്നലും ജനലിൽ കൂടി അമ്മു കാണുന്നുണ്ടായിരുന്നു. അമ്മു ഫോണിൽ ടോർച്ച് ഓൺ ചെയ്ത് മുറിയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. പേടിയോടെ അമ്മു കരയുന്നുമുണ്ട്. ആരെയെങ്കിലും സഹായത്തിന് വിളിക്കാമെന്ന് അമ്മുവിന് തോന്നി. ഉമ്മർത്ത വാതിലിന്റെ അവിടെ എത്തിയപ്പോൾ അമ്മൂന്ന് നിന്നു. പിന്നെ കസാര എടുത്തുകൊണ്ടുവന്ന് വാതിലിന്റെ അടുത്തിട്ട് അതിൽ കയറി നിന്നു. അമ്മു കുറെ ശ്രമിച്ചിട്ടായാലും വാതിലിലെ മുകളിലുള്ള കുറ്റി തുറന്നു. കസേര നീക്കിയിട്ട് വാതിൽ തുറന്നതും അമ്മുവിന് വല്ലാത്ത തണുപ്പ് അനുഭവപ്പെട്ടു. കുഞ്ഞു കാലുകൾ പുറത്തേക്ക് വെക്കുമ്പോൾ അവൾ തണുത്തു വിറയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ മുന്നിൽ അമ്മയ്ക്ക് വയ്യ എന്നുള്ള ചിന്ത മാത്രമായിരുന്നു. അമ്മ ചുറ്റും നോക്കിയപ്പോൾ എല്ലാ വീട്ടിലും ലൈറ്റുകൾ ഓഫായിരുന്നു. ആകെ ലൈറ്റുള്ളത് അവരുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ആ വലിയ വീട്ടിലാണ്. അമ്മ വേറൊന്നും ആലോചിക്കാതെ അകത്തേക്ക് പോയി തന്റെ റെയിൻകോട്ട് എടുത്ത് ശരീരത്തിലിട്ടു. പിന്നെ വാതിൽ ചാരി പുറത്തേക്ക് നടന്നു. മഴ അപ്പോഴും പെയ്യുന്നുണ്ട്. അതിൽ അമ്മുവിന് തണുത്തു വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആ വലിയ വീടിന് മുന്നിൽ എത്തി അവൾ ചുറ്റും നോക്കി. ഗേറ്റിൽ പതിയെ തള്ളിയപ്പോൾ അത് തുറന്നു പോയിരുന്നു. പിന്നെ അമ്മ അകത്തേക്ക് ഒറ്റ ഓട്ടമായിരുന്നു. ആ വീടിന്റെ സിറ്റൗട്ടിലേക്ക് കയറുമ്പോൾ അവൾ ചുറ്റും നോക്കി. പിന്നെ കസേരയിൽ കയറി നിന്ന് കോളിംഗ് ബെൽ നിർത്താതെ അടിച്ചുകൊണ്ടിരുന്നു. ഒപ്പം അമ്മ വീട്ടിലേക്ക് എത്തി നോക്കി കരയുന്നുമുണ്ട്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അമ്മു കസേരയിൽ നിന്നും ഇറങ്ങി വാതിലിന്റെ അവിടേക്ക് നിന്നു. വിറച്ച് വിറച്ച് കരയുകയാണ് അമ്മു. വാതിൽ തുറന്ന ആദം മുന്നിൽ നിന്ന് കരയുന്ന ആ കൊച്ചു കുട്ടിയെ കണ്ട് ഞെട്ടി.